Friends, again welcome back to our YouTube channel English Academy. Today I would like to discuss an important topic, that is plus one plus two course in Kerala. നമുക്കറിയാം, എസ് എസ് എൽ സി വരെ കേരളത്തിൽ പഠിക്കുന്ന ഓരോ കുട്ടിയും ജയിച്ചു പോകും. അല്ലെങ്കിൽ ഈ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ തന്നെ നല്ലത്. ത്രീ ലാംഗ്വേജ് സിസ്റ്റം, മൂന്ന് ലാംഗ്വേജുകൾ പഠിക്കുന്നു, മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എല്ലാം പഠിക്കുന്നു, ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാം പഠിക്കുന്നു. പക്ഷേ the turning point of a student begin from plus one plus two. So plus one plus two three ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു: commerce, humanities, science, according to their tastes. According to their tastes we divided into three, and science batch is most important എന്ന് പലരും ചിന്തിക്കുന്നു. അതിനതിൻ്റേതായ കാരണങ്ങളുണ്ട്. കാരണം സയൻസ് ബാച്ച് എടുത്ത് പഠിക്കുന്ന ഒരാളാണ് ഡോക്ടർ എം ബി ബി എസിനോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിനോ പോകേണ്ടത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സയൻസ് ബാച്ച് എടുക്കുന്ന ഒരു കുട്ടി പഠിക്കേണ്ടത് maths, physics, chemistry, zoology, botany. Tenth വരെയുള്ള മാത്സിൽ നിന്നും കുറച്ച് വളരെ അഡ്വാൻസ് ആയിട്ട് പോകുന്നു. ടെൻത്ത് വരെയുള്ള ഫിസിക്സിൽ നിന്നും അഡ്വാൻസ് ആയിട്ട് പോകുന്നു, കെമിസ്ട്രിയിൽ നിന്നും അഡ്വാൻസ് ആയിട്ട് പോകുന്നു. അപ്പം നമ്മുടെ സ്കൂളുകളിലുള്ള ക്ലാസ്സുകൾ പലപ്പോഴും ഒരു കുട്ടിക്ക് ഫുൾ മാർക്ക് മാ വാങ്ങുന്നതിനോ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്നതിനോ പര്യാപ്തമല്ല. പ്രത്യേകിച്ചും എൻട്രൻസ് എക്സാമിനേഷനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്റ്റേറ്റ് വൈസിലോ ഓൾ ഇന്ത്യ ബേസിലോ നടക്കുന്ന നീറ്റ് എക്സാമിനേഷനോ ഏതെങ്കിലും ഒരു എൻട്രൻസ് എക്സാമിനേഷനോ plus one plus two school ലെവലിൽ ഒരു കോച്ചിങ്ങുമില്ല. ഇനി എൻട്രൻസ് എക്സാമിനേഷൻ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ all the questions, all the objective type questions, hundred objective type questions are from the syllabus, syllabus of their science, syllabuses of their physics, chemistry, maths. Out of syllabus ഒന്നും ചോദിക്കത്തില്ല. But the questions were difficult and the time to answer these question is also limited. അതുകൊണ്ട് തന്നെ കഴിവുള്ള കുട്ടികളാണ് നീറ്റ് എക്സാം എഴുതി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള വേറെ ഏതെങ്കിലും എൻട്രൻസ് എക്സാം എഴുതി എഞ്ചിനീയറിങ്ങിനോ എം ബി ബി എസിനോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നേടുന്നത്. അപ്പോൾ സ്കൂൾ ലെവലിൽ എന്ത് കിട്ടുന്നില്ല? എൻട്രൻസിന് ആവശ്യമായിട്ടുള്ള ക്ലാസ് കിട്ടുന്നില്ല. ഇതെല്ലാവരും എവിടെ പോകും? പ്രൈവറ്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞൊരു സംഭവത്തിലോട്ട് പോകും. അത് പാലായിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ഇവന്മാർ നമ്മുടെ കുട്ടികളെ ഭയങ്കരമായിട്ട് ഫീസ് മേടിച്ച് കൊല്ലുക, ഫീസ് മേടിച്ച് കൊല്ലുക. ഇനി പാലായി വരെ ഒന്നും പോകണ്ട, നമ്മുടെ നിയറസ്റ്റ് സ്കൂളിൻ്റെ സ്കൂളിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ തിരക്കുക. പ്ലസ് വണ്ണിന് എത്ര ഫീസ്, മന്ത്ലി ആകട്ടെ അല്ലെന്നുണ്ടെങ്കിൽ ഇയർലി ആകട്ടെ, എത്ര ഫീസ്?
പ്ലസ് ടുവിന് എത്ര ഫീസ്? അത് എൻട്രൻസ് കൂടെ ചേരുമ്പം അതിൻ്റെ ഫീസ് എത്ര? ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് താങ്ങാൻ കഴിയാത്തതാണ്. അപ്പം കഴിവുള്ള കുട്ടിയാണ്, പക്ഷേ സ്കൂളിൽ അവന് എൻട്രൻസിനുള്ള കോച്ചിങ് കിട്ടുന്നില്ല. ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്റർ പോയി പഠിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ് അവർ മേടിക്കുന്ന ഫീസ്. ട്യൂഷൻ്റെ ഫീസ് തന്നെ ഭയങ്കര ഫീസാണ്. സത്യത്തിൽ ഈ ട്യൂഷൻ സെൻറ്റർ എന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിലിപ്പം പ്ലസ് വൺ പ്ലസ് ടുവിന് ക്ലാസ് നടത്തുന്നവന്മാർ പക്ക ചതിയാണ് കാണിക്കുന്നത്. എന്തോരം ഫീസാണ് നമ്മുടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഇനിയും ഞാൻ പറയാൻ വന്നത് കാര്യം, ഈ ഫീസ് കൊടുക്കാനില്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യുന്നു? അവർ ട്യൂഷന് പോകുന്നില്ല, എൻട്രൻസ് കോച്ചിങ്ങിന് അവർക്ക് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എൻട്രൻസ് എക്സാം അവർക്ക് കോച്ചിങ് സപ്പോർട്ടോട് കൂടി എഴുതാനൊക്കുന്നില്ല. കോച്ചിങ് സപ്പോർട്ട് കൂടി എഴുതിയാലേ എൻട്രൻസ് കിട്ടത്തുള്ളൂ. അവർക്ക് ടീച്ചേഴ്സ് വേണം. കാരണം അവർ ഇതുവരെ പഠിച്ച എസ് എസ് എൽ സി വരെ പഠിച്ച ഉടായ്പ ടോപ്പിക്കല്ല, അടുത്ത അഡ്വാൻസ് ലെവലിലേക്കുള്ള ടോപ്പിക്കാണ്. അതിന് തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ടായിട്ടുള്ള ടീച്ചർ അവരെ പഠിപ്പിക്കണം. ഇനി എക്സ്പേർട്ടായിട്ടുള്ള ടീച്ചർ പഠിപ്പിക്കണമെങ്കിൽ ഒരു കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോൾ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് താങ്ങാൻ കഴിയാത്ത ഫീസാണ് അവിടുന്ന് വാങ്ങുന്നത്. കോച്ചിങ് സെൻറ്ററുകൾ, എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുകൾ, അതോടൊപ്പം plus one plus two tuition സെൻറ്ററുകൾ ഇത്രയും ഫീസ് മേടിക്കുന്നത് നമ്മൾ സാധാരണക്കാരോട് കാണിക്കുന്ന ഭയങ്കര ചതിയാണ്. നിങ്ങൾ ഫീസ് തിരക്ക്, ഒരു മാസം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ ഫീസ് വരെ പ്ലസ് വണ്ണിന്, പ്ലസ് ടുവിനും സെയിം. ഒരു സാധാരണ കുടുംബത്തിലെ ആളുകളുടെ ചിലവെല്ലാം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയെ പ്ലസ് വണ്ണിന് പഠിപ്പിക്കുന്ന ഒരു കുട്ടിയെ സ്കൂളിൽ പൈസ ഒന്നും കൊടുക്കണ്ട, പക്ഷേ ട്യൂഷന് വിടുമ്പം വലിയ ഫീസ് ഒരു സാധാരണ കുടുംബത്തിന് താങ്ങാൻ ഒക്കുന്നില്ല. ഇതിനകത്തും ചതിയുണ്ട്. സ്കൂളിൽ എന്തുകൊണ്ടാണ് അവരെ വൃത്തിയായിട്ട് പഠിപ്പിക്കാത്തത്? ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ അവർക്ക് ആഴ്ചയിൽ ആറ് ദിവസം, ശനിയാഴ്ച അടക്കം പ്ലസ് വണ്ണിന് ക്ലാസ് ഉണ്ട്. ആറ് ദിവസം ഫിസിക്സിന് എത്ര പീരീഡ് കിട്ടും? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഈ സ്കൂളുകളും ട്യൂഷൻ സെൻറ്ററും തമ്മിലുള്ള immoral contact, illegal relationship, illegal pre planned adjustment, ഇതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വ്യക്തമായ തെളിവുകളോടുകൂടി ഞാൻ തരാം. എനിക്ക് പറയാനുള്ളത്, പ്രധാനമായിട്ടും നമുക്ക് സാമ്പത്തികമായ കുറവുള്ള കുട്ടികളും എന്ത് ചെയ്യണം? എൻട്രൻസ് എക്സാമിനേഷൻ എഴുതണം. എൻട്രൻസ് എക്സാമിനേഷൻ എഴുതണമെങ്കിൽ അവർക്ക് കോച്ചിങ് വേണം, കോച്ചിങ് സെൻറ്റേഴ്സ് വേണം. ആ കോച്ചിങ് സെൻറ്റേഴ്സ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? That's A topic. അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോസിലും തുടർന്നുള്ള മൂന്ന് നാല് വീഡിയോസിലും വിശദമായി കേരളത്തിലെ കോച്ചിങ് സെൻറ്ററുകളെക്കുറിച്ചും അവർ മേടിക്കുന്ന ഫീസും ഇനി ട്യൂഷൻ സെൻറ്ററുകൾ സാധാരണ കുട്ടികളോട് കാണിക്കുന്ന കൊള്ള പൈസ മേടിക്കുന്ന ഇടപാടിനെക്കുറിച്ചും, ട്യൂഷൻ സെൻറ്ററിൽ ആരാ പഠിപ്പിക്കുന്നത്? Think of it. I am conducting a coaching centre that is to spoken English or English classes. ഞാൻ മിതമായ ചെറിയ ഫീസ് മേടിച്ചിട്ട് അവരെ പഠിപ്പിക്കുന്നത്. സോ കേരളത്തിൽ ഈ നടക്കുന്ന ചതി സത്യത്തിൽ ആരും അറിയുന്നില്ല. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ അടുത്ത മൂന്ന് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തിരക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് കമൻറ്റുകൾ. റൈറ്റ്.